കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അതല്ലെന്നേ, ഇതെന്തോ യൂണിഫോം പോലെ.
അതല്ല,
<laughs> ഇതോ അതൊരു ഐക്യത്തിന്റെ കഥയാണ് സാറേ.
ആ, എന്റെ ഐറ്റം, ഇത് ഐറ്റം വേറെയാന്നോ?
അപ്പൊ ഞങ്ങൾ കുറേ, ഇത് ഐറ്റം വേറെയാണ്, ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഒരുമിച്ച് ഈ ഫീൽഡിൽ നിൽക്കുന്നവരാണല്ലോ.
ആ ആ
ആ
അപ്പൊ എവിടെ പോയാലും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് അങ്ങ് ചെല്ലുക, ഒരേപോലെ കൗണ്ടറിൽ അടിക്കുക, അങ്ങനെ ഒരു ശീലമായതുകൊണ്ട് ഒരേപോലത്തെ ഡ്രസ്സ് അങ്ങ്.
ആ ആ ആ ഈ ദുശീലം എന്ന് തുടങ്ങി കാണും ജാഫർ.
ദുശീലമൊന്നുമല്ല സാറേ, ഇതുള്ള സത്യാവസ്ഥ. ഞാനിപ്പോ അടുത്തൊരു പ്രോഗ്രാമിന് നമ്മുടെ ഇവിടം വിട്ടുപോയി.
kerala വിട്ടുപോയി, ഇടയ്ക്കിടയ്ക്ക് തന്നെ വിട്ടുപോവോ?
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഇവിടെ സിനിമ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പിടിക്കുന്നില്ല.
ആ ആ
അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഷർട്ട് കണ്ടപ്പം രണ്ട്, അല്ല ഞാൻ പറയട്ടെ, സത്യം പറയണേ, അത് ഈ ഷർട്ട് കണ്ടു, ഇത് ഒരെണ്ണം എടുത്ത് ഇട്ടപ്പോ അതിന്റെ കൂടെ അതിന്റെ ഓരോ കളറല്ലേ, അപ്പൊ രണ്ടെണ്ണം എടുത്തു.
ആ ആ ആ ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണോ? അല്ല, രണ്ടിനും പൈസ കൊടുത്തു.
അല്ലല്ലല്ല, രണ്ടിനും പൈസ കൊടുത്തു. ആ രണ്ടിനും പൈസ കൊടുത്തു.
ആ
അങ്ങനെ ഞാൻ എടുത്തിട്ടോണ്ട് വന്നിട്ട് ഇത് ഉദ്ഘാടനം നമ്മുടെ ഇവിടുത്തെ ഒരെണ്ണം, ഇതിൽ ഒരെണ്ണം ഈ ഇതിട്ടോണ്ട് ഞാൻ ശരിക്കും ഐറ്റം വേറെ ഞാൻ ജഡ്ജായിട്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ
അത് നസീർ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ വന്നിപ്പം ബാഗ് തുറന്ന് ഇതിന്റെ ജോഡി എടുത്ത് ഇതിലിട്ടപ്പം ഇവൻ പറഞ്ഞു, എടാ ഈ ഷർട്ട് ഏതാ, ഇത് ഞാൻ ഇടുവാന്ന് പറഞ്ഞ് അങ്ങനെ എടുത്ത് എൻ്റെ ബലമായിട്ട് എടുത്തിട്ടാണ് സാർ.
എടുത്തിട്ടതാ. നസീറിന് അതിൽ എന്തോ ഒരു അമർഷമുണ്ട്.
അല്ലല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഭയങ്കര മനസ്സിൻ്റെ ഒരു ഉടമയാണ് സാറേ.
സംക്രാന്തി. ആ ആ
എന്താ
എന്നോട് പറയാ, ഈ ഷോ കഴിഞ്ഞ് പോകുമ്പോൾ നീ ഇതെടുത്തോളാം, 10 പൈസ കൊടുക്കേണ്ടെന്ന് പറഞ്ഞു.
ആ
അത് ഞാൻ തീരുമാനിച്ചോളാം.
അത് കളി വേറെ അല്ലേ? അത്രയും വലിയ മനസ്സൊന്നുമില്ല അല്ലേ?
അത് കളിയാണ്. വേണ്ട വേണ്ട, അത്ര വലിയ മനസ്സൊന്നും വേണ്ട.
ഓക്കെ ജാഫറെ, പാട്ടൊക്കെ എങ്ങനെ പോകുന്നു?
പാട്ടൊക്കെ അസലായിട്ട്
നമുക്കിപ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രേക്ഷകരിപ്പം ജാഫർ ഇടുക്കിയും നസീർ സംക്രാന്തിയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ സാർ.
അവർക്കൊരു പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചു കളയരുത്, അവർ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നോണ്ടല്ലേ സാറേ.
അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ജാഫറിൻ്റെ ആ പള്ളിക്കെട്ട് നമുക്കൊന്ന് തുടങ്ങിയാലോ?
ഇത് തീർച്ചയായിട്ടും നമുക്ക് കയറാം.
അതിൽ തുടങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് കയറിയാലേ ഒരൊറ്റ കയറ്റം കയറ്റാം, 18-ാം പടി വരെ ചെല്ലും, കയറാൻ പറ്റും.
അത് അതിൽ തുടങ്ങിയാൽ കയറാൻ പറ്റും, കയറാൻ പറ്റും.
ഒറ്റ കാര്യമേ ഉള്ളൂ, ആൾക്കാർ TV off ചെയ്തിട്ട് എണീറ്റ് പോകരുത്, പോകാൻ പാടില്ല.
ഒരിക്കലും പോയല്ല എൻ്റെ പിന്നെ പോയല്ല ചെയ്യല സാറേ.
ആ നിങ്ങൾ വെല്ലുവിളി, നിങ്ങൾ റിമോട്ട് കയ്യിലെടുത്തോളൂ, ഓഫ് ചെയ്യാനായിട്ട് തയ്യാറായിക്കോളൂ. ഇതാ വരുന്ന പാട്ട്.
കാര്യം വെച്ചാൽ ഞാൻ ഈ പാട്ട് പാടിയാൽ അത് ഓണായിട്ട് തന്നെ എല്ലാവരും പോകുന്നുണ്ട്, നല്ല ഇതൊക്കെ വരുന്നുണ്ട്.
ആ ആ
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്കുമെത്തെ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരദീപം സ്വാമിക്ക്, അയ്യപ്പന്മാர்களுം കൂടിക്കൊണ്ട് അയ്യന നാടിൽ സെன்றிടുവാൻ, ശബരിമലയ്ക്ക് സെன்றிടുവാൻ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. கார்த்திகை மாதம் மாலையணிந்து நேர்த்தியாகவே விரதமிருந்து பார்த்த சாரதி மைந்தனை உன்னை பார்க்க வேண்டிய தவம் இருந்து இருமுடி எடுத்து எருமேலில் வந்து ஒரு மனதாகி பெட்டை துள்ளி அருமை நண்பனாம் வாவரை தொழுது ஐயனை நறுமலை ஏறிடுவான் சாமியே ஐயப்போ
അയ്യപ്പോ അയ്യപ്പോ
ആ
ஐயப்போ சுவாமியே.
സ്വാമിയേ.
ഇതൊരു ദിവസം നന്നായിട്ട് ഈ ചാനലങ്ങ് പാടി കൊടുക്കാം കേട്ടോ.
ആരും ഓഫ് ചെയ്തിട്ടില്ല. ആശ്വാസം.
ആയിക്കോട്ടെ, ഒന്ന് കയ്യടിച്ചേ, അയ്യപ്പ സ്വാമിയുടെ പാട്ടല്ലേ.
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോ ജാഫർ, ഇപ്പോ സിനിമയൊക്കെ എങ്ങനെ?
ആ
ഇഷ്ടം പോലെ ഉണ്ടോ?
നിറച്ച് സിനിമയാണ്.
നാട്ടുകാർക്കാണോ നമുക്കോ?
അല്ല അറിയാലോ സാറേ, ഈ കഴിഞ്ഞ ഈ മാസം എൻ്റെ ഒരു 5 ഫിലിമാണ്.
ആ 5 എണ്ണം ഇറങ്ങിയല്ലേ?
അഞ്ചെണ്ണം ഇറങ്ങി, അഞ്ചെണ്ണം ഇറങ്ങി.
ആഹാ. നിങ്ങൾ ഈയിടെ എങ്ങാണ്ടേ ഒരു ഗൾഫ് ഷോയ്ക്കെന്തോ മറ്റോ പോയപ്പോഴേ അത്യാവശ്യം കൂടുതൽ ടിപ്പ് കിട്ടിയെന്ന് കേട്ടു.
അയ്യോ, ഒരു പറ്റ് പറ്റ സാറേ, പറ്റാണത്.
പറ്റാണോ? ആ, പറ്റാണോ പറ്റിച്ചാണോ?
അതെന്നാ ഒരു ഗൾഫ് ട്രിപ്പും കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
കാശിനോടുള്ള നമ്മുടെ ഫിലോസഫി എങ്ങനെയാ? ആക്രാന്തം കൊണ്ട് കൈയിട്ട് വരുമോ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, കിട്ടിയാൽ വാങ്ങിച്ചോണ്ട് വരും, കിട്ടിയില്ലെങ്കിൽ കൊടുത്തേച്ച് വരുമോ?
കിട്ടിയാലും വാങ്ങിക്കും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കിട്ടിയില്ലെങ്കിൽ നടന്ന് വീട്ടിൽ പോകും, അത്രയേ ഉള്ളൂ.
ആ, മര്യാദക്കാരനാ.
അത് എവിടെയാണെങ്കിലും മര്യാദക്കാരനാണ്.
എൻ്റെ
നീ എന്നാണ് ഇങ്ങനെയൊക്കെ തുടങ്ങിയത്?
ആ എന്താ?
ഇത് വേറെ ആരുടെ കഥയാ പറയുന്നത്.
കിട്ടിയില്ലെങ്കിൽ കേട്ടില്ല, ആ പരിപാടി എടുത്തില്ല, പരിപാടി എടുത്തിട്ട് പൈസ കിട്ടില്ല കേട്ടില്ല. ഇങ്ങനെ സാറേ ഞങ്ങളുടെ പരിപാടി ഇപ്പൊ തുടങ്ങും, തുടങ്ങി കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് പൈസ നമ്മൾ തുടങ്ങും.
ആ
തുടങ്ങി കഴിഞ്ഞതിന് ശേഷം അവരെന്തെങ്കിലും പരിപാടിക്ക് ഇച്ചിരി ഡാമേജ് വന്നാലേ, അല്ല അങ്ങനെ പറഞ്ഞിട്ടല്ല പറഞ്ഞ പൈസ ഒന്നും തരാൻ പറ്റൂല, അങ്ങനെയല്ലോ എന്ന് പറയുമ്പോഴത്തേനും പെട്ടെന്ന് ആ സാറേ മാറിട്ടെ പൈസ എടുത്താ, പൈസ എടുത്ത് അതിനാ എന്നിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് പറയണ.
ആ ആ നീ ആരോടാ കളിക്കുന്നതെന്ന് നിനക്കറിയാം.
അല്ല സാറേ, ഏതേലും കമ്മിറ്റിക്കാരുടെ മുമ്പിൽ അങ്ങനെ ചൂടാകാൻ പറ്റുമോ?
ആ അതെ,
പിടിച്ചവിടെ കിട്ടിയില്ല അന്നേരം തന്നെ
ആ
ഇല്ല പണ്ട് ചൂടാവും, ഇപ്പൊ പറ്റിയല്ല.
ചുമ്മാ പറയുന്നത്.
ആ അതെ അതെ അതെ.
പണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘാടകരൊക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആ അത് പോട്ടെ.
അപ്പൊ നമ്മുടെ ടിപ്പ്.
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ടിപ്പ് കിട്ടിയത് മസ്കറ്റിലെ സലാലയിലൊരു പരിപാടി.
ആ
അപ്പം സലാലയ പരിപാടി എന്ന് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞപ്പം ഒരു ആരാധകൻ വന്നു.
ഞങ്ങളുടെ കലവില പരിപാടി
ആ പരിപാടി കഴിഞ്ഞപ്പോൾ ഒരു ആരാധകൻ വന്നു, കുറേ നോട്ടൻ വന്നു.
ആ ആരാധകൻ നോർമലായിട്ട് തന്നെ വന്നു. ആ
അയാളപ്പോൾ ഒരുപാട് TV പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്, അത് കാണാറുണ്ട്, ഇത് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പൈസ എൻ്റെ കയ്യിൽ വെച്ച് തന്നു.
ആ
അപ്പോൾ ഒത്തിരി പൈസ ഉണ്ട്.
അത് നസീർ നോക്കിയോ എത്ര വരുമെന്ന്?
ഇല്ലേ, നോക്കില്ല, കാര്യം അവിടുത്തെ പൈസ അല്ലേ.
നോക്കിയില്ല. പക്ഷേ എന്നാലും ഏറിയിട്ടൊക്കെ നോക്കി കാണത്തില്ലേ എങ്ങനെയുണ്ട് അല്ലേ?
എന്നാലും അത് ഇറുക്കി ഞാൻ പിടിച്ചു.
എന്നാ ഇറുക്കി പിടിച്ചു.
കാര്യം എൻ്റെ കൂട്ടത്തിലുള്ള വേറെ ആരെയും കാണിച്ചില്ല, ആരോട്ടിട്ട് പറഞ്ഞുമില്ല, രഹസ്യമാക്കി.
ആ, രഹസ്യമാക്കി വെച്ചു.
റൂമിൽ വന്ന് നോക്കി കുറേ പൈസ ഉണ്ട്. 25,000, 15,000, 10,000-ൻ്റെ നോട്ടുകൾ മാത്രമാണ്.
ഈ നോട്ടയിൽ എഴുതി
എൻ്റെ അമ്മ,
കുറച്ചുണ്ട്.
വെച്ചേക്കുന്നത്.
ഇങ്ങനെ വിവരമില്ലാത്ത ആരാധകന്മാരുണ്ടോ നാട്ടില്?
ആ
ആ ചിലർ വാരിക്കോരി തരും.
ആ, വാരിക്കോരും.
ആരാധകർ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നതല്ലേ, ഒരുപാട് വർഷങ്ങളായിട്ട് ചിലപ്പോൾ നിൽക്കുന്നവരായിരിക്കും അവർ എന്നാണ് എൻ്റെ ധാരണ.
ആ ആ വാരിക്കോരി തന്നു.
അങ്ങനെയാണ്.
ആ
അപ്പം ഞാനിത് വാങ്ങിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടിയ പൈസയ്ക്ക് കുറേ സാധനങ്ങൾ വാങ്ങിച്ച് ഇത്രയും കാശ് കയ്യിലിരിക്കുകയല്ലേ.
ആ ഇതിരിക്കും.
അപ്പം അവിടെ നിന്ന് കിട്ടിയ പൈസയ്ക്ക് മൊത്തം വീട്ടിലേക്കുള്ള സാധനങ്ങളെ അതേ ഇത് മിഠായി, സോപ്പ്, കുന്തം, കുറച്ചക്രോ എല്ലാം വാങ്ങിച്ച് വീട്ടിൽ ചെന്നു. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഈ ഷോ കഴിയുമ്പോൾ ഞാൻ വൈഫിനൊരു മാല വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
കാശ് അതേപോലെ ഇരിക്കുക, 25,000-നും 15,000 എന്തിനാ പിന്നെ.
പിന്നെ നമ്മളെന്തിനാ ആ ആരാധകനോട് ഉണ്ടല്ലോ.
ആ
അതെ അതെ,
ആ ആ ലോട്ടറി കിട്ടിയടിന്ന് വിളിച്ചു പറഞ്ഞോ?
പിന്നെ അന്നേരം തന്നെ ഞാൻ പിറ്റേന്ന് വൈഫിനോട് പറഞ്ഞ, ആ അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ഫോറിൻ ഒക്കെ പോയിട്ട് വരുമ്പോൾ കൊടുക്കുന്ന പൈസ കൊടുക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ ഒരു
ആ ആ
മാറാൻ കൊടുക്കും,
മാറാൻ കൊടുക്കുന്ന, അവരാകുമ്പോൾ ഇച്ചിരി പൈസ കൂടുതൽ തരുമല്ലോ, ആ എക്സ്ചേഞ്ച് ചെയ്യുന്ന ആളുണ്ടല്ലോ.
ആ മണി എക്സ്ചേഞ്ച്. ആ ആ ആ അയാളെ കൊടുത്താൽ മാറി കിട്ടും.
അപ്പം ഞാൻ അപ്പോൾ പുള്ളിയെ ഞാൻ വിളിച്ചു.
മാറി കിട്ടും.
ആ
അപ്പോൾ പുള്ളിയോട് പറഞ്ഞ കുറച്ച് പൈസ ഉണ്ട്, കുറച്ചേറെ ഉണ്ട്, ഞെട്ടരുത്.
ആ കുറച്ചേറെ ഞെട്ടരുത്.
അപ്പം ഞാൻ അങ്ങോട്ട് വരവ് നടക്കുകയില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ ആ
അവരവിടെ നിന്നൊരു വണ്ടിയും വിളിച്ച് നേരെ 3 പേര് വീട്ടിൽ വന്നു. അപ്പോൾ ഇവർ വരുമ്പോൾ നമ്മൾ വെറുതെ വെറും കൈയോട് വിടുന്നത് ശരിയല്ലല്ലോ.
അല്ലല്ല.
രാവിലെ പോയി 2 കിലോ മട്ടണൊക്കെ വാങ്ങിച്ചു, മുളക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് തണുത്ത വെള്ളമെല്ലാം റെഡിയാക്കി വെച്ച് ഇവർ വന്നു.
ആ ആ ആ
ആ ഫുഡും എല്ലാം കഴിച്ചു, വെള്ളമെല്ലാം കുടിച്ചിട്ടിരുന്നപ്പം എന്നാൽ പൈസ എടുക്ക്, ഞങ്ങൾക്കും പോയിട്ട് ധൃതിയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ പൈസ അങ്ങോട്ട് എടുത്തു കൊടുത്തു.
ഇവർ മൊത്തം എടുത്തിട്ട് ഈ നോട്ടിലെല്ലാം ഇങ്ങനെ നോക്കി എണ്ണി നോക്കി. അപ്പോൾ എണ്ണി നോക്കിയപ്പോൾ 1.5-2 ലക്ഷം ആ പൈസ തന്നെ ഉണ്ട്,
അത്രയുണ്ടല്ലേ?
ആ
ആ, ഒരു 2 ലക്ഷത്തിന്റെ ആരാധകനാ.
അത്രയുണ്ട് പൈസ.
ആ
ആ
ഇവർ മൊത്തം നോക്കിയിട്ട് പറഞ്ഞു ഇതിന് എല്ലാം കൂടി കൂട്ടിയാൽ അപ്പോൾ ഒരുപാട് പ്രതീക്ഷയിൽ നമ്മളിരിക്കുകയല്ലേ.
ആ ആ നമ്മൾ കണക്കൂട്ടി അല്ലേ? ആ
ആ അപ്പം അവർ കണക്ക് കൂട്ടി ഇതിൻ്റെ അകത്ത് ഞെക്കിയിട്ട് ഇങ്ങനെ കൈ കാൽക്കുലേറ്റർ ഞെക്കിയിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് പറഞ്ഞു 915 രൂപ കിട്ടുമെന്ന് പറഞ്ഞു. ഇത്രയും പൈസ.
അതെന്താ അത്?
അത്
ആ പൈസ മറ്റേ പൈസ സാറേ. ഈ കഥ എനിക്ക് അറിയാവുന്നോണ്ടാണ് ചിരിച്ചോണ്ട് നിന്നത്.
അതെ.
എനിക്കറിയല്ലോ ഇത്, അതാ ഇവിടുത്തെ പൈസ.
ആ, എവിടുത്തെ?
എന്താ ഇറാഖിലെ പൈസ.
ഇറാഖി പൈസ.
ഇറാഖിലെ പൈസ. അയ്യോ അയ്യോ.
ആ
അവിടെ ഒരു ചാക്ക് കാശുമായിട്ട് ചെന്നാൽ ഒരു സഞ്ചിക്കകത്തുള്ള സാധനമേ കിട്ടുള്ളൂ.
ആ ആ
അങ്ങനത്തെ വാല്യുള്ള പൈസയാണത്. അത് പക്ഷേ എനിക്കറിയാലോ, എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന സംഭവമല്ലേ.
ആ
ഞാൻ ഒരുപാട്
ആരോ ക്ഷണിച്ച് കൊടുത്താ.
ആ
ആരാണ്ട് അവിടെ അവൻ്റെ കയ്യിലിരുന്ന് ശല്യമായിട്ട് അവനിത് ആരെങ്കിലും കെട്ടിയേപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ അതാണ് അവൻ വന്നിട്ടാണ് അവൻ്റെ കൊടുത്തേക്കാൻ, നാട്ടിലെവിടെയെങ്കിലും കൊണ്ട് കളയട്ടെന്ന് വെച്ച്.
എനിക്കൊന്ന് സംക്രാന്തി കൊടുത്തേക്കാന്ന് വിചാരിച്ചു. എല്ലായിടും 957 രൂപ ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ ഒരു അബദ്ധം. 957 രൂപയ്ക്കുണ്ട് 2 kilo mutton.
10 കിലോ മട്ടണോ എത്ര വാങ്ങിച്ചത്? 2 Kilo mutton.
എൻ്റെ 10-3000 രൂപയും പോയി, അവൻ കാറ് പിടിച്ച് വന്നതിൻ്റെ ആ കാശ് പോയി, അവൻ്റെ വായിരിക്കുന്ന മൊത്തം ഞാനും കേട്ടു. അങ്ങനെ ഒരു അബദ്ധം പറ്റി.
എന്നിട്ട് പിന്നെ ഒരു ട്രിപ്പിന് പോയി.
ആ, അത് മാത്രമല്ല, ആ ചാക്കിട്ട് കൈ കിട്ടിയപ്പോഴേ, ഈ 15,000 20,000 ഒക്കെ കിട്ടിയപ്പോഴേ ഇത് എന്തൊക്കെ ആലോചിച്ച് കാണും മനസ്സിലല്ലേ?
അതെ സ്വപ്നം കണ്ടു.
ഈ ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് ഉറക്കം വന്ന് കാണത്തില്ലല്ലോ.
സാറേ ഉറക്കം വന്നില്ല, അതേപോലെ കാശില്ല, ആരോടും പറയുന്നില്ല.
എങ്ങനെ ഉറങ്ങും അല്ലേ? ആ
ഇവന്മാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ അങ്ങോട്ട് പോയ പോലെ അല്ലല്ലോ തിരിച്ചു വരുമ്പോ ഭയങ്കര ഗമയും ഗൗരവമൊക്കെ.
ആ അല്ല, ഇങ്ങനെ ആയിരിക്കും. ആ, എൻ്റെ കയ്യിൽ അത്യാവശ്യം കാശൊക്കെ ഇരിക്കുന്നു അല്ലേ?
ആ അയ്യോ, അതേപോലെ വേറെ മറ്റേ
എന്റെ സംക്രാന്തി.
അതെ പിന്നെ പിന്നെ അടുത്ത ട്രിപ്പിന് പോയി.
ആ ആ
ട്രിപ്പിന് പോയിട്ട് വന്നപ്പം വേറെ പുറം രാജ്യത്തേക്ക് പോയി.
ആ ആ ആ
ഏത് ഈ ഫോറിൻ ജർമ്മനി എവിടെയൊക്കെ പോയി. പോയിട്ട് തിരിച്ചു വന്നു. അപ്പൊ സാധാരണ പേയ്മെന്റ് കിട്ടി.
ആ
പിന്നെ ആരെങ്കിലുമൊക്കെ ആ നാട്ടുകാരൊക്കെ പല സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ആ ടിപ്പ് ടിപ്പ്. ആ, ഇല്ല, ഇപ്പൊ പരിപാടിയൊന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല സാറേ, ഒന്നുമില്ല, ഇല്ല ഇല്ല. അതെന്ന് വെച്ചാൽ ആൾക്കാർക്ക് മനസ്സിലായി.
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്തു, ഇത് കൊണ്ടുവന്ന് ഇത് മാറാനായിട്ട് ഇവിടെ വന്നിട്ട് ഈ ജിനോനെ വിളിച്ച്, അവനെ കക്ഷിനെ വിളിച്ച് മട്ടൻ തിന്നാൻ വന്നില്ലേ?
ഈ പഴയ കക്ഷിയെ ആ ആ ആ 2 കിലോ മട്ടൺ തിന്നു പോയ പാർട്ടി.
മട്ടൻ തിന്നില്ലല്ല, മട്ടൻ തിന്നില്ല.
ആ ആ ആ ആ അതെ അതെ.
അയാൾ 3000 രൂപ പെട്രോൾ കൊടുത്താ വന്നേ. അത് ഇങ്ങനെ ജിനോ അതെ കുറച്ച് പൈസ എടാ പ്രാന്താ വെച്ചിട്ട് പോയി. ജിനോ അയാൾ എവിടെ കിടന്ന് കിട്ടിയ പൈസ ചുറ്റിപ്പിടിച്ചോണ്ട് വന്നൊക്കെ.
അയാൾ നല്ലത് കൊടുത്താൽ അയാൾ മാറി തരികയല്ലാതെ പോയി.
ആ ഓക്കെ.
അതോടെ ആ കണക്ഷൻ അങ്ങ് പോയി.
ആ പോയി, മൊത്തം പോയി, പൊളിഞ്ഞു പോയി. ഇപ്പൊ അവിടെ മാറിയിട്ട് വരുവാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.